കഴിഞ്ഞ എട്ട് വർഷക്കാലമായി Kollam ജില്ലാ ആശുപത്രി അടക്കം കേരളത്തിലെ നിരവധി ഹോസ്പിറ്റലുകൾക്കകത്ത് DYFI Pothichor നൽകി വരികയാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ആരംഭിച്ച ഈ പ്രവർത്തനം Kollam ത്തും തൃശ്ശൂരും പിന്നീട് കേരളമാകെ വ്യാപിക്കുന്ന സ്ഥിതിയുണ്ടായി. Kollam ജില്ലാ ആശുപത്രി Kollam ജില്ലയിൽ തന്നെ അഞ്ച് ഹോസ്പിറ്റലുകളാണ് ഇപ്പോൾ നിലവിൽ DYFI Pothichor നൽകുന്നത്. ഇതൊരു മാതൃകാ പ്രവർത്തനമായി കേരളമാകെ കേരളമാകെയല്ല രാജ്യമാകെയും ലോകമാകെയും അന്താരാഷ്ട്ര മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യമുണ്ടായി. ദേശീയ അന്തർദേശീയ മാധ്യമങ്ങൾ തന്നെ DYFI നടത്തുന്ന ഈ മാതൃകാ സന്നദ്ധ പ്രവർത്തനത്തെ അംഗീകരിക്കുകയും അത് ലോകത്തിൻ്റെ മുമ്പിലേക്ക് അവർ കാട്ടി നൽകുകയും ചെയ്തു. എന്നാൽ ചില തെരഞ്ഞെടുപ്പ് ഘട്ടങ്ങളിൽ പ്രത്യേകിച്ച് രാഷ്ട്രീയ താല്പര്യമുള്ള ആളുകൾ ഇതിനെ വിവാദം ഉണ്ടാക്കി അതിൻ്റെ ഭാഗമായി എന്തെങ്കിലും നേട്ടമുണ്ടാക്കാമോ എന്ന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. അപ്പോൾ ഇപ്പോൾ ഉണ്ടായ ഒരു വിവാദം അത് വളരെ വേദനാജനകമായിട്ടാണ് DYFI യുടെ പ്രവർത്തകർക്ക് തോന്നിയിട്ടുള്ളത്. കാരണം അവർ നടത്തുന്ന ഏതോ ഏറ്റവും മാതൃകാപരമായ ഒരു പ്രവർത്തനം, ഒരു സന്നദ്ധ പ്രവർത്തനം മാത്രമല്ല, ഇതിൻ്റെ പിറകിലുള്ള ഒരു അധ്വാനം വളരെ വലുതാണ്. ഇപ്പോൾ ജില്ലാ ആശുപത്രിയിലേക്ക് ഒരു നാലായിരം Pothichor കൊണ്ടുവരണമെങ്കിൽ ഏറ്റവും കുറഞ്ഞതൊരു രണ്ടായിരം വീടുകളിലെങ്കിലും DYFI പ്രവർത്തകർ പോകും. ഒരു വീടുകളിൽ നിന്ന് രണ്ടോ മൂന്നോ പൊതി, ചില ഒരു ഒരു വീട്ടിൽ നിന്ന് ഒരു പൊതിയായിരിക്കും കിട്ടുന്നത്. ഒരു രണ്ടായിരം വീടുകളിലെങ്കിലും നേരിട്ട് പോയി ഒരു തവണ ആദ്യമേ ഇതിൻ്റെ ഒരു അറിയിപ്പ് നൽകി, രണ്ടാമത് വീണ്ടും ഒന്ന് ഓർമ്മപ്പെടുത്തി, മൂന്നാമത് പോയിട്ടാണ് Pothichor വാങ്ങിയെടുക്കുന്നത്. വലിയൊരു അധ്വാനം കൂടിയായിട്ടാണ്. അപ്പോൾ ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾക്കെല്ലാം ഇന്ന് വിദ്യാഭ്യാസവും തൊഴിലും ഒക്കെ അതിൻ്റെ ഭാഗമായി നിൽക്കുന്ന ആളുകൾ അവരുടെ ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമയം അവരൊരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത, അവരൊരിക്കൽ പോലും അവർക്കറിയാത്ത ഒരാൾക്ക് വേണ്ടി അവരുടെ ജീവിതത്തിൻ്റെ കുറേയധികം സമയം ചെലവഴിച്ച് ഈ Pothichor കളക്ട് ചെയ്ത് ഈ ആശുപത്രിയിൽ അവർ കൊണ്ടുവന്ന് നൽകുന്നത് ഏറ്റവും മഹനീയമായൊരു പ്രവർത്തനമാണ്. അതിനെ ഈ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ രാഷ്ട്രീയ താല്പര്യത്തിന് വേണ്ടി എല്ലാം രാഷ്ട്രീയത്തിൻ്റെ കണ്ണുകളിലൂടെ കണ്ട് അതിനെയെല്ലാം വിവാദങ്ങളുണ്ടാക്കി അതിൻ്റെ ഭാഗമായി എന്തെങ്കിലും ഒരു നേട്ടമുണ്ടാക്കാമോ കഴിയുമോ എന്ന് ചിന്തിക്കുന്ന ആളുകൾ ഇതിനെയെല്ലാം വിവാദമുണ്ടാക്കാൻ വേണ്ടി ഉപയോഗപ്പെടുത്തുകയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും Kollam ത്തുകാർക്ക് സമാനമായ ഒരു അന്തരീക്ഷമാണ് ഉണ്ടായത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ അന്തരീക്ഷത്തിൽ ഇതേപോലെ ഒരു പ്രശ്നവുമില്ലാത്തൊരു ഘട്ടത്തിൽ, ആ പ്ര ഒരു പ്രശ്നവുമില്ലാത്ത ഘട്ടത്തിലാണ് Kollam ത്തെ UDF സ്ഥാനാർത്ഥി ജില്ലാ കളക്ടർക്കും മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്കും തെരഞ്ഞെടുപ്പിൻ്റെ വരണാധികാരിക്കുമെല്ലാം പരാതി കൊടുത്തത് DYFI ജില്ലാ ആശുപത്രിയിൽ Pothichor കൊടുത്ത് എലക്ഷൻ ക്യാമ്പയിൻ നടത്തുന്നതാണ്.
അങ്ങനെ വലിയ വിമർശനമുണ്ടായി. Pothichor നിർത്തിവെക്കണം എന്ന നിലയിലേക്കുള്ള ചർച്ച UDF സ്ഥാനാർത്ഥിയുടെയും കോൺഗ്രസ് നേതാക്കന്മാരുടെയും നേരിട്ട് ഇടപെടലിന്റെ ഭാഗമായി വലിയ തോതിൽ സമ്മർദ്ദമുണ്ടായി. ജില്ലാ ഭരണാധികാരികളടക്കമുള്ള ആളുകൾ അന്ന് DYFIയുടെ ജില്ലാ നേതാക്കന്മാരായിട്ടുള്ള ഞങ്ങൾ ഓരോരുത്തരോടും വലിയ സമ്മർദ്ദം ചെലുത്തി Pothichor നിർത്തിവെക്കണം. വലിയ വാർത്തകളുണ്ടായി. ജില്ലാ ആശുപത്രിയുടെ അധിക അധികാരികൾക്കൊപ്പം അധികാരികളോടടുത്ത് വരെ സമ്മർദ്ദമുണ്ടായി. Pothichor നിർത്തിവെക്കാൻ നിങ്ങൾ ഇടപെടണം. വലിയ സമ്മർദ്ദം ജില്ലാ ആശുപത്രിയിലെ ഉദ്യോഗസ്ഥന്മാർക്കുമുണ്ടായി. കഴിഞ്ഞ അഞ്ചു വർഷം മുമ്പും ഇതേപോലൊരു സാഹചര്യം അന്ന് UDF ഒരുക്കിയെടുത്തതാണ്. അന്ന് അതിനെയെല്ലാം ഞങ്ങൾ അതിജീവിച്ചു. ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾക്കെതിരെ കേസ് എടുത്തോട്ടെ, ഞങ്ങൾക്കെതിരായി കേസെടുത്താൽ ഞങ്ങൾ അതിനെ നേരിടും. ഞങ്ങളെ അതിന് ഏത് നിലയിലുള്ള നിയമപരമായിട്ടുള്ള ആ കേസും മറ്റ് കാര്യങ്ങളുമെല്ലാം നേരിടാൻ ഞങ്ങൾ തയ്യാറാണ്. പക്ഷേ ഞങ്ങളൊരു കേസിൽ പ്രതിയായാലും ഞങ്ങൾക്കെതിരായി ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടായാലും ആയിരക്കണക്കിന് ആളുകൾ ഉച്ച സമയത്ത് അവരുടെ ഒരു നേരത്തെയെങ്കിലും വിശപ്പടക്കാൻ ഈ ജില്ലാ ആശുപത്രിയിലെ Pothichor നൽകുന്ന കൗണ്ടറിൻ്റെ മുമ്പിലേക്ക് വരുന്നത് അവരുടെ വിശപ്പെന്ന പ്രശ്നമടക്കുന്നതിന് വേണ്ടി ഞങ്ങളെ ഒരു പ്രതീക്ഷയോടുകൂടി, ഈ നാടിനെ ഒരു പ്രതീക്ഷയോടുകൂടി, DYFIക്കാരെ അല്ല, ഈ നാടാണ് നൽകുന്നത്. ഞങ്ങളതിൻ്റെ ഒരു ഇടനിലക്കാരായി ഈ വീടുകളിൽ നിന്ന് ഇത് കളക്ട് ചെയ്ത് ആശുപത്രിയിൽ എത്തിക്കൊടുക്കുന്ന ഒരു വോളണ്ടിയർ പ്രവർത്തനം മാത്രമാണ് ചെയ്യുന്നത്. പക്ഷേ ഈ നാട് കക്ഷി രാഷ്ട്രീയത്തിൻ്റെയും മതജാതി ചിന്തകളുടെയും ഇപ്പോൾ വെളുപ്പും കറുപ്പുമെല്ലാം വന്ന ഘട്ടത്തിൽ നിറത്തിൻ്റെയും എല്ലാം അപ്പുറത്ത് നിന്നുകൊണ്ട് ഞങ്ങൾ ആ മനുഷ്യർ നൽകുന്ന സ്നേഹം ഇവിടെ നൽകി അത് ഏറ്റുവാങ്ങി ഇവിടെ കൊണ്ടുവന്ന് വിതരണം ചെയ്യുകയാണ്. ആ പ്രവർത്തനത്തെ ആ ഘട്ടത്തിൽ അട്ടിമറിക്കാൻ ശ്രമിച്ചപ്പോൾ ഞങ്ങളെല്ലാവരും ഏത് പ്രശ്നമുണ്ടായാലും ഈ വിശപ്പിൻ്റെ മുമ്പിൽ ഞങ്ങളുടെ ആരെങ്കിലും ഒരു കേസോ ഒരു പ്രശ്നവുമല്ല, ഞങ്ങളത് വിതരണം ചെയ്യുമെന്ന നിശ്ചയദാർഢ്യത്തോടു കൂടി ഞങ്ങൾ മുന്നോട്ട് പോയി. ആ തെരഞ്ഞെടുപ്പിൽ ഇത് വലിയ വിവാദമുണ്ടാക്കാൻ ശ്രമിച്ചപ്പോൾ ഇവിടുത്തെ അമ്മമാർ, സഹോദരങ്ങൾ, ഇവരെല്ലാവരും ഒറ്റക്കെട്ടായി ഈ Pothichor വാങ്ങാൻ വേണ്ടി വന്ന് നിൽക്കുന്ന രോഗികളും അവരുടെ കൂട്ടിരിപ്പുകാരുമെല്ലാം ശക്തമായ പ്രതിഷേധം അന്ന് ഈ ജില്ലാ ആശുപത്രിയുടെ മുമ്പിൽ ഉയർത്തിക്കൊണ്ടുവന്നു. നിങ്ങൾ മാധ്യമങ്ങളും അത് റിപ്പോർട്ട് ചെയ്താണ്. അതേപോലെ ഒരു സാഹചര്യം ഇന്നും രൂപപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുകയാണ്. സഖാവ് ചിന്താ ജെറോം അദ്ദേഹം അവരൊരു ചാനൽ ചർച്ചയിൽ പങ്കെടുത്തത് കൊണ്ട് പറഞ്ഞത്, ജില്ലാ ആശുപത്രിയിൽ നിങ്ങൾ ഇവിടെ മാധ്യമങ്ങളെല്ലാം ഉണ്ടല്ലോ, ഈ ജില്ലാ ആശുപത്രിയിൽ നടക്കുന്ന വികസനങ്ങൾ നിങ്ങളൊന്ന് കാണണം. നിങ്ങൾ ഈ വിവാദം വല്ലാത്ത നിലയിൽ ആസ്വദിക്കുകയും ഏറ്റെടുക്കുകയും ചെയ്ത ആളുകളല്ലേ. നിങ്ങൾ ഈ ജില്ലാ ആശുപത്രിയിലേക്ക് കോടിക്കണക്കിന് രൂപയുടെ വികസനം കഴിഞ്ഞ പത്ത് വർഷക്കാലമായി ഇവിടെ ഉണ്ടായിട്ടുള്ള മാറ്റങ്ങൾ, കഴിഞ്ഞ ഏഴര എട്ട് വർഷക്കാലമായി ഈ കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം ഇവിടെ നടത്തിയ മാറ്റങ്ങൾ, പുതിയ സംവിധാനങ്ങൾ, ആധുനികവൽക്കരിക്കപ്പെട്ട ഇവിടെ ഉണ്ടായിട്ടുള്ള മാറ്റങ്ങൾ, അതെല്ലാം നിങ്ങൾ റിപ്പോർട്ട് ചെയ്യണം. ഈ ചർച്ചയിൽ ജില്ലാ ആശുപത്രിയുമായി ബന്ധപ്പെട്ട ചില പരാമർശങ്ങൾ ഉണ്ടായപ്പോൾ ഈ ജില്ലാ ആശുപത്രിയുമായി ഏറ്റവും അടുത്തു നിൽക്കുന്ന ആളുകളാണ് ഞങ്ങൾ. ഞങ്ങളെല്ലാ ദിവസവും ഇവിടെ Pothichor കൊടുക്കാൻ വരുന്ന ആളുകളാണ്, ഞങ്ങൾ രക്തം കൊടുക്കാൻ വേണ്ടി വരുന്ന ആളുകളാണ്. ഇവിടെ കഴിഞ്ഞ വർഷം ഏറ്റവും കൂടുതൽ രക്തം ദാനം ചെയ്തതിൻ്റെ അവാർഡ് കഴിഞ്ഞ നിരവധി വർഷക്കാലമായി ഏറ്റുവാങ്ങുന്ന ആളുകളാണ് ഞങ്ങൾ. നിരവധി വർഷക്കാലമായി ഈ Kollam ജില്ലയിൽ ഏറ്റവും കൂടുതൽ രക്തം ദാനം ചെയ്യുന്ന സന്നദ്ധ സംഘടനയുടെ അവാർഡ് ലഭിച്ച സംഘടനയാണ് DYFI. ആ നിലയിൽ ജില്ലാ ആശുപത്രിയുമായി വലിയ ബന്ധമുള്ള ആളുകളെന്ന നിലയിൽ ഞങ്ങൾക്കറിയാം ജില്ലാ ആശുപത്രിയിൽ ഏത് വിഭാഗങ്ങളിൽ ഡോക്ടറുണ്ട്, ഏത് വിഭാഗങ്ങളിൽ എന്തെല്ലാം സംവിധാനങ്ങളുണ്ട്, ഏതെല്ലാം ഡോക്ടർമാർ ഇവിടെ ഏതെല്ലാം ദിവസം ഒ പി ഉണ്ട് എന്ന് ഇവിടുത്തെ രോഗികൾ വിളിച്ചു ചോദിക്കുന്ന DYFI പ്രവർത്തകരാണ്. ഞങ്ങളെ ട്രോളുന്ന ആളുകൾക്ക് ഇതൊന്നും അറിയില്ല. ഇവിടെ ആ നിലയിൽ ഇവിടെ സന്നദ്ധ സംഘ പ്രവർത്തനം നടത്തുന്ന ആളുകളാണ്. അങ്ങനെയാണ് സഖാവ് ചിന്ത പറഞ്ഞത്, ഞങ്ങൾ എല്ലാ ദിവസവും പൊതിച്ചോറുമായി ജില്ലാ ആശുപത്രിയിലേക്ക് പോകുന്നവരാണ്. അവിടെ എന്തൊക്കെ പോരായ്മകളുണ്ട്, എന്തൊക്കെ മാറ്റങ്ങളുണ്ട്, എന്തൊക്കെ വികസനമുണ്ട്, എന്തെല്ലാം കാര്യങ്ങളാണ് ഈ സർക്കാരിൻ്റെ കാലയളവിൽ ഇവിടെ വന്നിട്ടുള്ളത് എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായി ഞങ്ങൾക്കറിയാം എന്ന് പറഞ്ഞപ്പോൾ തങ്ങൾക്കാവശ്യമുള്ളൊരു ഭാഗം മാത്രം, പൊതിച്ചോറിന്റെ ഭാഗം, അത് കൃത്യമായി കട്ട് ചെയ്ത് ഈ നിലയിൽ ആക്ഷേപകരമായി ഒരു ട്രോൾ എന്ന നിലയിലേക്ക് ഇതിനെ ഒരു ആക്ഷേപഹാസ്യമാക്കി മാറ്റി തീർത്തത് കോൺഗ്രസിന്റെയും UDF സ്ഥാനാർത്ഥിയുടെയും സൈബർ ടീമാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ സൈബർ ടീമിനെയും കോൺഗ്രസിന്റെ ഈ UDF ഇന്റെ ഈ സ്ഥാനാർത്ഥിയുടെയും ഈ നിലയിൽ പൊതിച്ചോറിനെ രാഷ്ട്രീയവൽക്കരിക്കാൻ, അതിനെ അപഹാസ്യമാക്കി മാറ്റാൻ, ട്രോളാക്കി മാറ്റാൻ, മനുഷ്യന്റെ അന്നത്തെ പോലും ട്രോളാക്കി മാറ്റാൻ ശ്രമിച്ച UDF ഇന്റെ സ്ഥാനാർത്ഥിക്കും അദ്ദേഹത്തിന്റെ സൈബർ ടീമിനും എതിരായി ഈ നാട് പ്രതികരിക്കുമെന്ന് ഞങ്ങൾക്കുറപ്പുണ്ട്. അതാണ് കഴിഞ്ഞ കുറേയധികം ദിവസങ്ങളായി നമ്മുടെ നാട്ടിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ജില്ലാ ആശുപത്രിയുമായി ബന്ധപ്പെട്ടൊരു കാക്കാശിന്റെ വികസന പ്രവർത്തനം ഇവിടെ നടത്തിയിട്ടുണ്ടോ? ഈ ജില്ലാ ആശുപത്രിയിൽ കഴിഞ്ഞ നിരവധി വർഷക്കാലം ഇവിടുത്തെ ജനപ്രതിനിധിയാണല്ലോ, പാർലമെന്റ് മെമ്പറാണല്ലോ, എന്ത് വികസനം നടത്തി? അപ്പോൾ ഇതെല്ലാം ഇവിടെ ചർച്ച ചെയ്യപ്പെടും. ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ നാട് ഏറ്റെടുക്കും. ഈ പൊതിച്ചോറിന്റെ രാഷ്ട്രീയ പൊതിച്ചോറിനെ രാഷ്ട്രീയവൽക്കരിക്കാൻ വേണ്ടി ശ്രമിച്ചവർക്ക് ഈ നാട് മറുപടി കൊടുക്കും. കഴിഞ്ഞ എട്ട് വർഷക്കാലമായി ഈ ജില്ലാ ആശുപത്രിയിലേക്ക് Pothichor പൊതിഞ്ഞു നൽകുന്ന ഞങ്ങളുടെ സഹോദരങ്ങൾ, ഞങ്ങളുടെ അമ്മമാർ, ഞങ്ങളുടെ സഹോദരിമാർ, അവരെയെല്ലാം ഈ അവസരത്തിൽ ഞങ്ങൾ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട്, ഇതിൻ്റെ ഭാഗമായി പ്രവർത്തിച്ച മുഴുവൻ ആളുകൾക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട്, ഇതിനെ വിവാദമാക്കാൻ, ഇതിനെ അപഹസിക്കുന്നവരെ ഈ നാട് ശക്തമായി തിരിച്ചടി നൽകുമെന്നുള്ളതാണ് ഞങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.